നമസ്കാരം. പിണറായിയെ ത_കർക്കാൻ ഇറങ്ങുന്നവരെല്ലാം സ്വയം തകർന്നു പോകുന്ന ഒരു അപൂർവ പ്രതിഭാസം നമ്മുടെ നാട്ടിൽ കാണുകയാണ്. ദേ അടുത്ത വിക്കറ്റും തെറിച്ചിട്ടുണ്ട്. മാങ്ങാണ്ടിയുടെ മിഡിൽ സ്റ്റമ്പാണ് തെറിച്ചിരിക്കുന്നത്. എന്തൊരു പ്രതീക്ഷയായിരുന്നു കേരളത്തിലെ സംഘികൾക്കും കൊങ്ങികൾക്കും. പിണറായി വിജയനെതിരെ അവരുടെ ഏറ്റവും വലിയ വജ്രായുധമായിരുന്നു. മൊന ഒടിഞ്ഞു, ഇനി വജ്രമേ ഉള്ളൂ, ആയുധം ഇല്ല. ആ അവസ്ഥയിലേക്ക് ദേ വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ ശോണിതമണിഞ്ഞയ്യോ ശിവശിവ എന്ന് പറയുന്ന ഗതികേടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു വല്ലാത്ത തരം പ്രതിഭാസം തന്നെയാണ്. ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ വളരെ പ്രതീക്ഷയോടുകൂടി കേരളത്തിലെ ചില മഞ്ഞ ചാനലുകൾ, മുഖ്യധാരാ ചാനലുകൾ, കോൺഗ്രസ് നേതാക്കന്മാർ, സംഘപരിവാറുകാർ പ്രതീക്ഷയോടുകൂടി അവതരിപ്പിക്കുന്നു. വന്ന വേഗത്തിൽ അത് എരിഞ്ഞടങ്ങുന്ന ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ പട്ടിക ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. പിണറായിയുടെ ഹൈപ്പ് അതേപോലെ തന്നെ ആകാശത്തോളം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ആരൊക്കെയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. വലിയ വീരൊറ്റ പുലികളെന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. അതിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? നമ്മൾ പട്ടിക എടുത്ത് നോക്കുകയാണെങ്കിൽ ഉസ്മാൻജിയിൽ തുടങ്ങി, പിന്നീട് എം എം ഹസൻ വന്നു, ഗിർ സുധാകരൻ വന്നു, പി സി ജോർജ് വന്നു, അഖിൽ മാരണം ജി വന്നു, ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ ജി വന്നു, ഏറ്റവും ഒടുവിൽ ദേ ജൂനിയർ ആയിട്ടുള്ള മാങ്ങാണ്ടിയും കൂടി വീണപ്പോൾ അതും ഞെട്ടറ്റ് ദയനീയമായി കൊക്കയിലേക്ക് പതിച്ചിരിക്കുകയാണ്. മിച്ചം പോലും കിട്ടാത്ത അവസ്ഥയിലാണ്. ഇനിയുള്ള ശിഷ്ടകാലം ഈ സംഘികൾ ഇവരെല്ലാം കൊടുത്ത പ്രോത്സാഹനം ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി അവനെ മണ്ണിൻ്റെ അടിയിലാക്കുന്ന അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. ഇതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആർക്കാണ് ഈ സംഘികളാണല്ലോ ദൈവത്തിന്റെ സ്വന്തം ആൾക്കാർ. എന്നാൽ അമ്പലങ്ങളിലോ ദൈവങ്ങളുടെ അടുത്തോ മറ്റൊരിടങ്ങളിലും പോകാത്ത പിണറായി വിജയനാണ് ഈ നാട്ടിൽ ദൈവാധീനം എന്ന് ഇവരെ വാക്കുള്ളതെന്ന് തോന്നുകയാണ്. അല്ലെങ്കിൽ ദൈവങ്ങൾ സകലമാന പേരും പിണറായി വിജയനാണ് കവചമൊരുക്കുന്നത്, സുരക്ഷ ഒരുക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. ഏതൊക്കെ തരത്തിൽ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചു. ഇവർ സൃഷ്ടിച്ച കുഴികളിൽ ഇവർ തന്നെ പതിക്കുന്ന ഒരു കാഴ്ചയാണ്. പിണറായി വിജയൻ ഈ കുഴിയിൽ വീഴും എന്ന പ്രതീക്ഷയിലിരിക്കുന്നു. വീഴുമെന്ന് ഇവർ കരുതുന്നുണ്ട്. പക്ഷേ ജാഗ്രതയോടുകൂടിയും ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തിൽ കാട്ടുന്ന കരുതലും അത് രണ്ടും ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് തൻ്റെ മുന്നിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ചതിക്കുഴികൾ അതിലൊന്നും പെടാതെ സ്വന്തം നിലയ്ക്ക് വഴിവെട്ടി മുന്നോട്ട് പോകാനുള്ള കരുത്ത് കേരളത്തിൽ ത_കർക്കാൻ വരുന്നവരെ എല്ലാം നിഷ്പ്രഭമാക്കി മുന്നോട്ട് പോകുമ്പോൾ ഒരു വ്യക്തിക്ക് ഈ കേരളത്തിന്റെ മുന്നിലുണ്ടാകുന്ന ഒരു ഹൈപ്പ് നോക്കണേ. ഏതൊക്കെ രൂപത്തിൽ, ഏതൊക്കെ ഭാവത്തിൽ, എന്തൊക്കെ പേരിൽ പലരും വന്നു പോയിട്ടും ഇന്ന് വരെ ഒരു രോമത്തിൽ സ്പർശിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ ത_കർക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവർ സ്വയം തകർന്ന് ഇന്നിപ്പോ അഡ്രസ് ഇല്ലാത്ത അവസ്ഥയിലായിട്ടുണ്ട്. ഉസ്മാൻജിയുടെ കാര്യം നിങ്ങൾ എടുത്തു നോക്കൂ, പി സി ജോർജിന്റെ കാര്യം നിങ്ങൾ എടുത്തു നോക്കൂ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവരുടെ പ്രതീക്ഷയായിരുന്നു. ഇവരെ എല്ലാവരെയും നോക്കൂ. കോടതി വിധികളെല്ലാം ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ കവാലത്തിൽ അല്ലെങ്കിൽ ചെവിക്കല്ലി പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പോരാട്ടത്തിന് ഇറങ്ങുന്നവരെല്ലാം സ്വയം ഒടുങ്ങുന്നു എന്നതിനപ്പുറം പിണറായി വിജയൻ എന്ന വ്യക്തിയെ ഒരംശം പോലും വഴിമുടക്കാനോ അദ്ദേഹത്തിന്റെ ഇമേജിന് ഒരു കോട്ടം വരുത്താനോ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കള്ളക്കഥകൾ പലതും മെനഞ്ഞു. അതിൻ്റെ മുന്നിലൂടെ നെഞ്ചും വിരിച്ച് നടന്ന് മുന്നോട്ട് പോവുകയും തകർക്കുമെന്ന് ശത്രുക്കൾ പ്രതീക്ഷയോടുകൂടി നോക്കുന്നവർ തകർന്നില്ലാതാകുന്ന സാഹചര്യത്തിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, പിണറായി വിജയൻ ഇവരെ എല്ലാം നേരിട്ട് കൂടുതൽ ശക്തരാകുകയാണ്. എതിരാളികളുടെ കയ്യിൽ അസ്ത്രങ്ങൾ നഷ്ടപ്പെടുകയാണ്, അല്ലെങ്കിൽ പിണറായിയെ നേരിടാനുള്ള ആയുധങ്ങൾ ഇല്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എതിരിട്ടവരെല്ലാം തകർന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് ചെറിയ അമറലുമായിട്ടൊക്കെ നടക്കുന്നത്. അവരെ കൊണ്ട് ഗർജിക്കാൻ പോലും കഴിയാൻ പറ്റാത്ത അവസ്ഥയായി. ആ നിലയിലേക്ക് പിണറായി വിജയൻ എന്ന വ്യക്തി കരുത്തുറ്റതായി മാറുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്ന പ്രതിസന്ധികൾ, ആക്ഷേപങ്ങളെയെല്ലാം ഒരിഞ്ച് പതറാതെ നിന്ന് നേരിട്ട് സമൂഹത്തിന്റെ മുന്നിൽ താൻ എന്താണെന്നും തന്റെ പ്രവൃത്തിയിലെ വിശുദ്ധിയും തന്റെ കയ്യിൽ കറ പുരളാതെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ശരിയായ പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്ന മനുഷ്യരെ ഏതെങ്കിലും കുഴിഞ്ഞ വഴിയിലൂടെ അല്ലെങ്കിൽ കുഴിത്തിരുമ്പിലൂടെ തകർക്കാൻ ഈ പ്രപഞ്ചം പോലും അവസരമുണ്ടാക്കി കൊടുക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് വിശ്വാസ സമൂഹത്തിന്റെ ഭാഗമായി ദൈവത്തിന്റെ സ്വന്തം ആൾക്കാരായിട്ട് അവർ തന്നെ ചമഞ്ഞു നടക്കുന്നവർ വിചാരിച്ചിട്ട് ഒരു ചുക്ക് സംഭവിക്കാതെ പത്തു വർഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം വളരെ പകിട്ടാർന്ന ശോഭയിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ത്രീ പോയിന്റ് ഓ എന്ന വാക്കിന് പിണറായി കൂടുതൽ കരുത്തനാവുകയാണ്. അതിന് എതിരിടാൻ ഒരു ശത്രു പോലും ഇല്ലാത്ത രീതിയിൽ വലിയ ശക്തനായി പിണറായി വിജയൻ മാറി എന്നുള്ളതാണ് മാങ്ങാണ്ടി കൂടി ഞെട്ടറ്റ് വീഴുമ്പോൾ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമെന്ന് നാട് മനസ്സിലാക്കണം.